സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. പുതിയ നിയമത്തിലെ ഏറ്റവും ശക്തവും ഗൗരവമേറിയ മുന്നറിയിപ്പുകളിൽ ഒന്നാണ് യൂദയുടെ ലേഖനത്തിലെ 12-13 വാക്യങ്ങൾ. വെറും കുറച്ചു വരികൾക്കുള്ളിൽ പഴയ നിയമത്തിൽ നിന്നും പുരാതന യഹൂദ സാഹിത്യങ്ങളിൽ നിന്നും കടമെടുത്ത ഉദാഹരണങ്ങൾ ഉപയോഗിച്ച് സഭയ്ക്കുള്ളിൽ നുഴഞ്ഞുകയറിയ കള്ളപ്രവാചകന്മാരുടെ തനിനിറം യൂദ തുറന്നുകാട്ടുന്നു. പഴയ നിയമ പ്രവാചകന്മാരുടെ ഭാഷാശൈലിയാണ് ഇവിടെ യൂദയുടേതും. ഇതൊരു സാധാരണ ഉപദേശമല്ല, മറിച്ച് ദൈവവിധിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. സഭയ്ക്ക് പുറത്തുള്ള ശത്രുക്കളെക്കുറിച്ചല്ല യൂദ സംസാരിക്കുന്നത്, മറിച്ച് വിശ്വാസികളുടെ കൂട്ടായ്മയിൽ നുഴഞ്ഞുകയറി ഉള്ളിൽ നിന്നും അതിനെ നശിപ്പിക്കുന്നവരെക്കുറിച്ചാണ്. യൂദ ഇവരെ വിശേഷിപ്പിക്കുന്നത് നിങ്ങളുടെ സ്നേഹവിരുന്നുകളിലെ പാറകൾ എന്നാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രീക്ക് വാക്ക് സ്പിലാഡൈസ് എന്നാണ്. ഇത് വെറുമൊരു കറയല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് വെള്ളത്തിനടിയിൽ ഒളിച്ചിരിക്കുന്ന പാറക്കെട്ടുകളെയാണ്. പുറമേ ശാന്തരായിരിക്കുന്ന വെള്ളത്തിനടിയിൽ കപ്പലുകളെ തകർക്കാൻ കെൽപ്പുള്ള കൂർത്ത പാറകൾ ഒളിച്ചിരിക്കുന്നുണ്ടാകും. അതുപോലെയാണ് ഇവരുമെന്നാണ് യൂദ സൂചിപ്പിക്കുന്നത്. ആദിമ ക്രൈസ്തവർ ഒത്തുകൂടിയിരുന്ന സ്നേഹവിരുന്നുകൾ ഐക്യത്തിന്റെയും ക്രിസ്തുവിനുള്ള ഭക്തിയുടെയും പ്രതീകമായിരുന്നു. അത്തരം വിശുദ്ധമായ ഒരിടം മലിനമാക്കുന്നത് വലിയൊരു ആത്മീയ കുറ്റകൃത്യമാണ്. 1 ഹാനോക്ക് പോലുള്ള പുരാതന ഗ്രന്ഥങ്ങളിലും നീതിമാന്മാരുടെ ഇടയിൽ ജീവിച്ച് അവരെ ചൂഷണം ചെയ്യുന്നവരെക്കുറിച്ച് സമാനമായ പരാമർശങ്ങളും കാണാം. തുടർന്ന് യൂദ അവരെ തങ്ങളെ തന്നെ മേയ്ക്കുന്ന ഇടയന്മാർ എന്ന് വിളിക്കുന്നു. ഇത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ദൈവകൽപ്പനയെ ഓർമ്മിപ്പിക്കുന്നു. ആടുകളെ സംരക്ഷിക്കുന്നതിന് പകരം സ്വന്തം വയറ് നിറയ്ക്കുന്ന ഇസ്രയേലിലെ നേതാക്കന്മാരെ ദൈവം അവിടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ബൈബിൾ പ്രകാരം ഒരു ഇടയൻ ആടുകളുടെ സുരക്ഷിതത്വത്തിന് ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടവനാണ്. എന്നാൽ ഈ കൂട്ടർ സ്വന്തം കാര്യത്തിന് വേണ്ടി ദൈവവചനത്തെ വളച്ചൊടിക്കുന്നവരാണ്. യൂദ അവരെ കാറ്റിൽ പാറി നടക്കുന്ന വെള്ളമില്ലാത്ത മേഘങ്ങളെന്ന് വിളിക്കുന്നു. പുരാതന കാലത്ത് മേഘങ്ങൾ പ്രതീക്ഷയുടെ അടയാളമായിരുന്നു. കൃഷിക്കും കുടിവെള്ളത്തിനും ആശ്രയമായ മഴ നൽകുന്ന മേഘങ്ങൾ. എന്നാൽ മഴ പെയ്യാത്ത മേഘം കർഷകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വഞ്ചനയാണ്. അത് ക്ഷാമത്തിന്റെ സൂചനയാണ്. സദൃശവാക്യങ്ങൾ 25:14 വാഗ്ദാനങ്ങൾ നൽകി അത് പാലിക്കാത്തവനെ മഴയില്ലാത്ത മേഘത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആത്മീയമായ ഉണർവ് നൽകാമെന്ന് വാഗ്ദാനം നൽകി വരുന്ന ഇവർ യഥാർത്ഥത്തിൽ ശൂന്യത മാത്രമാണ് നൽകുന്നത്. ഏറ്റവും ഭയാനകമായ ഒരു ഉപമയാണിത്. ഇലകൊഴിയും കാലത്ത് ഫലമില്ലാത്ത രണ്ടുവട്ടം മരിച്ച വേരോട് പിഴുതപ്പെട്ട മരങ്ങൾ. വിളവെടുപ്പ് കാലത്ത് ഫലം നൽകാത്ത ഒരു മരം അതിൻ്റെ ഉദ്ദേശത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞു. രണ്ടുവട്ടം മരിച്ചു എന്നത് ആത്മീയ മരണത്തെയും ഇനി ഒരിക്കൽ തിരിച്ചു വരാൻ കഴിയാത്ത ദൈവവിധിയെയുമാണ് സൂചിപ്പിക്കുന്നത്. വേരോട് പിഴുതെറിയപ്പെട്ട എന്നതിനർത്ഥം അവർക്കിനി തിരുത്താൻ അവസരമില്ല, മറിച്ച് അന്തിമമായ വിധി ഉറപ്പായി എന്നാണ്. അവരുടെ പാപങ്ങളെ യൂദ സ്വന്തം നാണം പതപ്പിച്ചുകൊണ്ട് വരുന്ന കടലിലെ തിരമാലകളോട് ഉപമിക്കുന്നു. ജൂതവിശ്വാസപ്രകാരം കടൽ പലപ്പോഴും അരാജകത്വത്തിൻ്റെയും തിന്മയുടെയും പ്രതീകമാണ്.
അവസാനമായി യൂദ അവരെ വഴിതെറ്റി അലയുന്ന നക്ഷത്രങ്ങളെന്ന് വിളിക്കുന്നു. അവർക്കായി നിത്യമായി ഇരുട്ടൊരുക്കി വച്ചിരിക്കുന്നു. പുരാതന കാലത്ത് നക്ഷത്രങ്ങളെ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട പാതയിലൂടെ സഞ്ചരിക്കുന്ന മാലാഖമാരെയാണ് കണ്ടിരിക്കുന്നത്. വഴിതെറ്റിയ നക്ഷത്രം എന്നത് ദൈവകൽപ്പന ലംഘിച്ച മാലാഖമാരെ സൂചിപ്പിക്കുന്നു. 1 ഹാനോക്ക് പുസ്തകത്തിൽ തങ്ങളുടെ സ്ഥാനം വിട്ടുപോയ മാലാഖമാരെ അന്ത്യവിധി വരെ ഇരുട്ടിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതായി പറയുന്നുണ്ട്. സഭയിലെ ഈ കള്ളപ്രവാചകന്മാരും അതേ പാതയാണ് പിന്തുടരുന്നത് എന്നത് യൂദ സൂചിപ്പിക്കുന്നു. യൂദ 1:12-13 വെറുമൊരു ഉപദേശമല്ല, അത് പുരാതന യഹൂദ വിശ്വാസങ്ങളിലും വെളിപ്പാട് പുസ്തകങ്ങളിലും വേരൂന്നിയ ഒരു പ്രവചനമാണ്. തെറ്റായ ഉപദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് ദൈവത്തിന്റെ വ്യവസ്ഥയ്ക്കെതിരെയുള്ള ഒരു ലഹളയെന്ന് യൂദ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഇടയിൽ നമ്മുടെ വിശ്വാസത്തിനുള്ളിൽ തന്നെ ഇത്തരം പ്രവണതകളുണ്ടോ എന്ന് തിരിച്ചറിയാനും ജാഗ്രത പാലിക്കാനും ഈ വചനങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും സുരക്ഷിതരായിരിക്കുക, ഉണർന്നിരിക്കുക. നന്ദി.